വേനൽ വറുതി കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധിയായ പശ്ചാത്തലത്തിൽ കാർഷിക വായ്പകൾക്ക് പലിശരഹിത മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തം. കടുത്ത ചൂടിൽ കാർഷിക വിളകൾക്ക് നഷ്ടം സംഭവിച്ച സാഹചര്യത്തിൽ കർഷകർ മുമ്പോട്ടു പോകാൻ പ്രയാസമനുഭവിക്കുകയാണെന്ന് വാദമുയരുന്നു. കാർഷിക വായ്പകളുടെ തിരിച്ചടവ് കാര്യത്തിൽ സാവകാശം അനുവദിച്ചില്ലെങ്കിൽ തങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും കർഷകർ പറയുന്നു.
കനത്ത വേനലും ഉയർന്ന ചൂടും ഇത്തവണ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിട്ടുള്ളത്. വേനൽ കനത്തതോടെ കാർഷിക വിളകൾ ഉണങ്ങി നശിച്ചു. ഏലം കൃഷിക്കാണ് ഏറ്റവുമധികം നാശം സംഭവിച്ചിട്ടുള്ളത്. ഏലച്ചെടികൾ ഉണങ്ങി നിലം പൊത്തി. കുരുമുളക് ചെടികളും വലിയ തോതിൽ ഉണങ്ങി നശിച്ച തോട്ടങ്ങൾ ഹൈറേഞ്ചിലുണ്ട്. വേനൽ വറുതി ഇത്രത്തോളം കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി നൽകിയ സാഹചര്യത്തിലാണ് കർഷകർക്ക് കൈത്താങ്ങായി കാർഷിക വായ്പകൾക്ക് പലിശരഹിത മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
ഇപ്പോൾ ഏലം കർഷകരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ നഷ്ടം നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ തീരുന്നതല്ല. കോടികളുടെ നഷ്ടമാണ് ആ മേഖലകളിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് ഇവരെല്ലാം വലിയ ലോണുകളെടുത്തു അങ്ങനെയൊക്കെയാണ് ഈ കൃഷിയെല്ലാം ചെയ്തിട്ടുള്ളത്. ആ ലോണുകളുടെ എല്ലാം പലിശ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു മൊറട്ടോറിയം. സാധാരണ മൊറട്ടോറിയം പ്രഖ്യാപിക്കുമ്പോൾ മൊറട്ടോറിയം കഴിയുമ്പോൾ ആ കാലഘട്ടത്തിലുള്ള പലിശയും കൂടി ഈടാക്കാറുണ്ട്. അത് ഒരു കാരണവശാലും വാങ്ങാൻ പാടില്ല. കൃഷിക്കാർ അത്രയധികം കഷ്ടപ്പാടിലാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ ഗൗരവമായി ചിന്തിക്കണം.
ഏലച്ചെടികൾ ഉണങ്ങി നിലംപതിച്ചതോടെ കർഷകർ വലിയ ആശങ്കയിലാണ്. പലരും വായ്പയും മറ്റുമെടുത്താണ് പരിപാലന ചെലവ് വഹിച്ചത്. അടുത്ത വർഷത്തെ വിളവെടുപ്പിലായിരുന്നു പ്രതീക്ഷ. ചെടികൾ ഇല്ലാതായതോടെ വലിയ കടക്കണിയിലേക്ക് കൂപ്പുകുത്തുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു. ജാതി കൃഷിക്കും വേനൽ തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട്. ഇനിയും വേണ്ട രീതിയിൽ വേനൽ മഴ പെയ്തില്ലെങ്കിൽ കൂടുതൽ കർഷകർ പ്രതിസന്ധിയിലാകും. News bureau, Adimali.